വളരെ പെട്ടെന്ന് തന്നെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഇതാ ഇതുപോലെ നൈസായിട്ട് നമുക്ക് സ്രാവിൻ്റെ അഴുക്കൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് ഒന്ന് കണ്ടിട്ട് വന്നാലോ. അതിനായിട്ട് രണ്ടേ രണ്ട് ടിപ്പ് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഇഷ്ടപ്പെടാനെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് സ്രാവാട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെ കുടലും അതുപോലത്തെ വേസ്റ്റൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്രാവ് മീനിൽ ഒന്നും കളയാനില്ല, ചിറകും അതുപോലെ സൈഡിലെ വിങ്സും ഒക്കെ നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കഴുകി ഒന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നുറുക്കി ഒന്ന് കഴുകി ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം വെള്ളത്തിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിന് ചൂടുവെള്ളത്തിലാണ് കഴുകുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ലീൻ ആക്കുന്ന സമയത്ത്, സ്രാവ് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു കടായിൽ നല്ലപോലെ വെള്ളം വെട്ടി തിളപ്പിക്കാൻ വേണ്ടി ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ സ്രാവിൻ്റെ ക്ലീനിങ് പരിപാടിക്ക് നിൽക്കാൻ കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളം വേണം, അതുപോലെ നല്ല തണുത്ത വെള്ളവും വേണം കേട്ടോ. അതായത് നോർമൽ വാട്ടർ കേട്ടോ. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ മൺചട്ടി എൻ്റെ കയ്യിൽ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എനിക്ക് മൺചട്ടിയിൽ ക്ലീൻ ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മൺചട്ടി ഉള്ള കാരണം ഞാനിത് വേറെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മൺചട്ടിയിൽ നോർമൽ വാട്ടർ, നല്ല സാധാ തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. പൈപ്പിലത്തെ സാധാ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ കടായിൽ നല്ല വെട്ടി തിളപ്പിക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു സ്രാവ് നുറുക്കുന്ന സമയത്ത്. അപ്പോൾ ആ സ്റ്റീൽ പാത്രത്തിലിരിക്കുന്നത് നല്ല തിളച്ച വെള്ളം കേട്ടോ. പുക പോണെന്ന് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇനി ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ നുറുക്കി കഴുകി വെച്ചിരിക്കുന്ന സ്രാവിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അധികം നേരം ഒന്നും ഇട്ട് വെക്കരുത്. ഞാൻ ഈ വീഡിയോ സ്പീഡൊന്നും കൂട്ടിയിട്ടിട്ടില്ല, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദാ ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്ന ടൈമും മാത്രം നിങ്ങൾ ഇതിൽ ഇട്ടുവെച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മളൊരു കയ്യിൽ വെച്ച് എല്ലായിടത്തും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും ഒരുപാട് നേരം ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മളിത് എടുത്ത് ഈ തണുത്ത മൺചട്ടിയിലെ തണുത്ത പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. ദാ ഇതുപോലെ കുറച്ച് നേരം മാത്രം ഇരുന്നാൽ മതി. ദാ എന്നിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ തണുത്ത വെള്ളത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഒരു 3 മിനിറ്റ് പോലും നമ്മൾ ഇങ്ങനെ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കരുത് കേട്ടോ. ഒരു മിനിറ്റ് പോലും ഇട്ട് വെക്കരുത്. പെട്ടെന്ന് തന്നെ ഒന്ന് ഒരു തവി വെച്ച് ഇളക്കി പെട്ടെന്ന് തന്നെ തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതായത് സാധാ നോർമൽ വെള്ളത്തിലേക്ക് മാറ്റി കൊടുക്കാം. തിളച്ച വെള്ളത്തിൽ നിന്ന് തണുത്ത വെള്ളത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് മുഴുവനായിട്ടും ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മൺചട്ടിയിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളച്ച വെള്ളം ആവശ്യമില്ല, നമുക്കിത് കളയാം. ഇനി ബാക്കിയുള്ള പരിപാടി നമ്മുടെ ഈ മൺചട്ടിയിലാട്ടോ. അങ്ങനെ നമ്മുടെ മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഓരോ പീസുകൾ എടുത്തത് ആ കൈ കൊണ്ട് വെറുതെ ഇങ്ങനെ ഒന്ന് തടവി കൊടുത്താൽ മതി. ഇതിൻ്റെ അഴുക്കൊക്കെ ക്ലീനായി പോകും. അതേ കണ്ടില്ലേ, കൈ കൊണ്ട് വെറുതെ ഒന്ന് തട്ടി കൊടുത്താൽ മാത്രം മതി, ഈ അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനായി പോകും കേട്ടോ. ദാ നോക്കിയേ, ദാ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് മുകളിലോട്ടൊന്ന് തടവി കൊടുത്താൽ മതി. വേണമെങ്കിൽ നഖം വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുത്താലും മതി. ഇതാ ഇതുപോലെ കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ള മീൻ നന്നാക്കുന്ന പോലെ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഈ സ്രാവ് മീൻ നന്നാക്കാനില്ല കേട്ടോ. ഞാൻ പണ്ട് വിചാരിച്ചിരുന്നത് വളരെ ബുദ്ധിമുട്ടാണിത് നന്നാക്കാനെന്ന്, പക്ഷേ അതുപോലെ ഒന്നുമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. നമുക്ക് കടയിൽ നന്നാക്കുന്നതിനേക്കാൾ ബെറ്ററായിട്ട് നമുക്ക് വീട്ടിൽ നന്നാക്കി എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഈ സ്കിന്നൊക്കെ ചെത്തിക്കളയുക ചെയ്യുക. നമുക്കിവിടെ സ്കിന്നൊന്നും ചെത്തിക്കളയില്ല, നമ്മൾ സ്കിന്നിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ സ്കിന്നൊന്നും ചെത്തി പോകാതെ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി സ്കിന്ന് വേണ്ട, സ്കിൻ ഇഷ്ടമില്ല എന്നുള്ളവർക്കാണെങ്കിൽ സ്കിൻ ഇതാ ഇതുപോലെ ഉലിച്ചും മാറ്റിക്കളയാ. കണ്ടില്ലേ, ഇതൊരു പേപ്പർ ഉലിക്കുന്ന പോലെ വെറുതെ ഒന്ന് ഉലിച്ചു കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല സൂപ്പറായിട്ട് ഇത് ക്ലീൻ ആക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഇത് ക്ലീൻ ആക്കാനുള്ള പരിപാടി. അങ്ങനെ ഇത് മുഴുവനായിട്ടും ഞാൻ ഇതുപോലെ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുഴുവനായിട്ടും ചെയ്ത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെ ഇതാ മുഴുവൻ ക്ലീൻ ആക്കി എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല വെട്ടി തിളങ്ങുന്ന പോലെ നല്ല പോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ചൂടുവെള്ളത്തിൽ ഒരുപാട് നേരം ഇടാതിരിക്കുക. ഇതാ പെർഫെക്റ്റ് ആയിട്ട് ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വാഷ് ചെയ്തിട്ടാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്ക് സാധാ വെള്ളത്തിൽ നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി കറി വെക്കാം. സ്രാവ് കറിയുടെ അടിപൊളി വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.